കാരായി ചന്ദ്രശേഖരൻ തലശ്ശേരി നഗരസഭാ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെടുന്നത് രണ്ടാം തവണയാണ്. 2015-ൽ നഗരസഭാ ചെയർമാനായിരിക്കെയാണ് ഫസൽ വധക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട ചന്ദ്രശേഖരൻ ചെയർമാൻ സ്ഥാനം നഷ്ടമായത്. നിലവിൽ CPM Thalassery area committee അംഗം കൂടിയാണ് 71-കാരനായ കാരായി ചന്ദ്രശേഖരൻ.
2015-ൽ ചെള്ളക്കര വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട് തലശ്ശേരി നഗരസഭാ ചെയർമാനായ കാരായി ചന്ദ്രശേഖരൻ ജില്ലയിൽ പ്രവേശിക്കരുതെന്ന കോടതി ഉത്തരവിന് പിന്നാലെ സ്ഥാനമൊഴിയുകയായിരുന്നു. ഫസൽ വധക്കേസിലെ ഗൂഢാലോചന കേസിൽ എട്ടാം പ്രതിയായ ചന്ദ്രശേഖരന് സ്വന്തം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് അനുമതി നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് 9 വർഷത്തോളം കണ്ണൂരിൽ പ്രവേശിക്കാനായില്ല. സാങ്കേതികമായ തടസ്സം വന്നതോടെ ചന്ദ്രശേഖരൻ ചെയർമാൻ സ്ഥാനമൊഴിഞ്ഞു. ഇരുമ്പനത്തെ താമസത്തിനൊടുവിൽ കോടതി അനുമതിയോടെ നാട്ടിലെത്തിയ ചന്ദ്രശേഖരൻ വീണ്ടും ചെള്ളക്കരയിൽ ഇത്തവണ CPM സ്ഥാനാർത്ഥിയായി. 440 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച കാരായി വീണ്ടും ചെയർമാനാവുകയും ചെയ്തു. 53 അംഗ കൗൺസിലിൽ 32 വോട്ട് നേടിയാണ് കാരായി ചെയർമാനായത്. 2006 ഒക്ടോബർ 22-നാണ് NDF പ്രവർത്തകനായിരുന്ന ഫസൽ തലശ്ശേരി സൈദാർ പള്ളിക്ക് സമീപത്ത് വെട്ടേറ്റ് മരിച്ചത്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചുമൊക്കെ അന്വേഷിച്ച കേസ് CBIക്ക് ലഭിച്ചതോടെയാണ് കാരായി രാജനും കാരായി ചന്ദ്രശേഖരനുമടക്കമുള്ള CPM നേതൃത്വത്തിലേക്ക് അന്വേഷണം തിരിഞ്ഞത്. ജില്ലയിൽ പ്രവേശിക്കരുതെന്ന കടുത്ത നിബന്ധനയിൽ ഇളവ് വരുത്തിയെങ്കിലും ഇതുവരെ കേസിൽ അന്തിമ വിധി വന്നിട്ടില്ല. Media 1, Kannur.